ഇന്ന് may ഒന്ന് അന്താരാഷ്ട്ര തൊഴിലാളി ദിനമാണ്. എൺപതോളം രാജ്യങ്ങളാണ് തൊഴിലാളി ദിനം അവധിയായിട്ട് ആചരിക്കുന്നത്. പണ്ട് പതിനഞ്ച് മണിക്കൂർ തൊഴിലിൽ നിന്നും എട്ട് മണിക്കൂറായി തൊഴിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയിലെ ചിക്കാഗോയിലെ ഹേ മാർക്കറ്റിൽ തൊഴിലാളികൾ സമരം നടത്തി. ആ സമരത്തിൽ ഒരുപാട് തൊഴിലാളികളാണ് പോലീസുകാരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അവരുടെ സ്മരണാർത്ഥമായാണ് നമ്മൾ തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്.
തൊഴിലാളികൾ സംഘടിക്കുന്നത് തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ടാണ്. ആ തൊഴിലാളി വർഗത്തിന്റെ ഒരു സംഘടിത ദിവസമാണ് ഇന്ന്.
നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അതൊന്നും ശ്രദ്ധിക്കാറില്ല. ജോലി ചെയ്യുക, നമ്മുടെ വരുമാനം അങ്ങനെ ശ്രദ്ധിച്ചത്.
പഴയ ഒരു മെയ്ദിനമൊന്നും ഇല്ല ഇപ്പം. ഇപ്പൊ തൊഴിലാളികളെ എങ്ങനെ ഇടങ്ങേറാക്കാൻ നോക്കാം.
സർക്കാർ അവധിക്കാർക്ക് മാത്രമല്ലേ അവധിയുള്ളൂ. നമുക്ക് അവധിയില്ല. നമുക്ക് പണിയെടുത്താലല്ലേ കാശ് കിട്ടുള്ളൂ.
തൊഴിലാളി എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം.
അപ്പൊ നമുക്ക് ഇവിടെയുള്ള തൊഴിലാളികളോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് അവരുടെ തൊഴിൽ പോകുന്നതെന്നും അവർക്ക് എട്ട് മണിക്കൂർ തന്നെയാണോ തൊഴിലെന്നും അതിൽ കൂടുതലുണ്ടോ, അവരുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം.
ഞാനിപ്പോ ഇപ്പൊ എന്താ പറയാ, നമ്മുടെ നാട്ടിലൊക്കെ താമസിച്ച് ഇവിടെ വന്ന് ഇവിടെ തന്നെ ചോദിച്ചാൽ അറിയുന്ന, അല്ല നമുക്ക് അവധി, ഓ ഇപ്പൊ എന്തെങ്കിലും അവധിയാണ് അവധി, അത്രയേ അറിയാവൂ. അത് വേറെ അറിയാനും വയ്യ ഇതിനെക്കുറിച്ച്. നമ്മൾ കുഴപ്പമില്ലാതെ നമ്മളെ ജോലി ചെയ്ത് പോകുന്നത്. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അതൊന്നും ശ്രദ്ധിക്കാറില്ല. ജോലി ചെയ്യുക, നമ്മുടെ വരുമാനം അങ്ങനെ ശ്രദ്ധിച്ചത്.
உழைப்பாளர்கள் தினம் லீவு இன்னைக்கு அனைவருக்கும் லீவு தான், எல்லாருக்கும் லீவு.
നമുക്കില്ല.
அண்ட் என்ன மாதிரி இன்னைக்கும் வேலை செஞ்சுட்டு இருக்காங்க இல்லையா, உழைச்சிட்டு இருக்காங்க இல்லையா, அவங்களுக்கு என்னோட உழைப்பாளர்கள் தினம் நல்வாழ்த்துக்கள்.
ഇന്ന് മെയ് ദിനമാണ്.
അത് എല്ലാവർക്കും അറിയാവുന്ന, തൊഴിലാളി സംഘടനകൾക്ക് മുഴുവൻ അറിയാം. ഒരു സംഘടനയല്ല, എല്ലാ കളറില്ലാതെ എല്ലാ തൊഴിലാളികളും എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ, തൊഴിലാളികൾ മരിച്ചു വീണതാണ് ചിക്കാഗോയിന്റെ തെരുവീതികളിൽ. സംഘടിച്ചിട്ട് സംഘടിച്ചിട്ട് തൊഴിലാളികൾ സംഘടിക്കുന്നത് തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ടാണ്. ആ തൊഴിലാളി വർഗത്തിന്റെ ഒരു സംഘടിത ദിവസമാണ് ഇന്ന് മെയ് ഫസ്റ്റ്. ആ
ചേട്ടന് തോന്നുന്നുണ്ടോ ഇപ്പം അവര് പതിനഞ്ച് മണിക്കൂർ എന്നുള്ളത് കുറച്ച് എട്ട് മണിക്കൂറാക്കാൻ വേണ്ടി സമരം ചെയ്തു, കുറെ പേരെ ജീവൻ പൊലിഞ്ഞു. അപ്പം ചേട്ടന് തോന്നുന്നുണ്ടോ ഇങ്ങനെ ഒരു എട്ട് മണിക്കൂറായി ജോലി കുറഞ്ഞിട്ടുണ്ടെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇന്ന് നിങ്ങൾ തന്നെ ഇതിൽ എട്ട് മണിക്കൂർ എടുക്കുക, പത്ത് മണിക്കൂർ നിങ്ങൾ എടുക്കുവോ? നിങ്ങൾ പത്ത് മണിക്കൂർ എടുക്കുവോ? എടുക്കുന്നതാണെങ്കിൽ ഞങ്ങൾ ചോദിക്കണേന് നിങ്ങൾ നിങ്ങൾക്ക് എട്ട് മണിക്കൂർ അല്ലാണ്ട് പത്ത് മണിക്കൂർ തന്നെ ഉണ്ടാ നമ്മുടെ ഗവൺമെന്റ്. ഈ ഗവൺമെന്റ് പത്ത് മണിക്കൂർ തരില്ല, എട്ട് മണിക്കൂർ നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് എല്ലാം. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് അത് കൂടാനോ കൂട്ടാനോ നോക്കണത്. നമ്മളെ കേന്ദ്ര kerala ഗവൺമെന്റ് എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം. ആ ഏത് തൊഴിലാളികൾക്കും, ഒരു തൊഴിലാളിയല്ല, ഏത് സംഘടനകളിലുള്ള തൊഴിലാളികൾക്കും അതേമാതിരി ഒരു ഇതിൽ കിട്ടുന്നുണ്ട്. നമുക്കിന്ന് വളരെയധികം, ഞങ്ങൾക്ക് വളരെയധികം ഇതായിട്ട്, ഞാൻ ഇപ്പൊ എൻ്റെ ഒരു പാർട്ടി, ഞാൻ പാർട്ടിയാ, ഞാൻ സി പി ഐ എം, അതിൻ്റെ ഞങ്ങൾക്ക് അല്ല, ഈ തൊഴിലാളികളെല്ലാവർക്കും അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ
നമ്മളിപ്പം ഏത് പാതിരാത്രിയാണെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കുമ്പം ചിലപ്പോ നിങ്ങൾ വർക്ക് കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന സമയമായിരിക്കും. അപ്പൊ പോലും നമ്മൾ കൈ കാട്ടുമ്പം എല്ലാ ഓട്ടോക്കാരും നിർത്തി തരാറൊക്കെ ഉണ്ട്.
അപ്പൊ അതല്ലേ സ- ഒരു മനുഷ്യത്വമാണ് അതൊക്കെ. ഓട്ടോറിക്ഷ തൊഴിലാളികൾ മാത്രമാണ് അതേമാതിരിയുള്ള പ്രവർത്തനം ചെയ്യാൻ, വേറെ ഒരു തൊഴിലും അത് ഉണ്ടാവില്ല. ഇപ്പൊ മറ്റുള്ള മേഖലയിൽ പണിയെടുക്കുന്ന ഒരു അഞ്ചു മണിക്കൂർ പണിയെടുത്തിട്ട് രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെ പത്ത് മണിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവര് അഞ്ചു മണിയാകുമ്പോ നിർത്തി പോവാ. അവര് കൂടുതൽ പോയി ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യുവോ?
അല്ല, അങ്ങനെയല്ല ചേട്ടാ, ചില സ്ഥാപനങ്ങളില് അവര് അറിഞ്ഞ് ചെയ്യുന്നവരുണ്ട്, അല്ലാത്തവര് ചെയ്യത്തില്ല.
അത് ഓ നൂറ് ശ നൂറ്റിക്ക് ഏഹ്, എൺപത് ശതമാ- ശതമാനം അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ, അത് ഓക്കെ, ഒരു എൺപത് ശതമാനം.
കാരണം എനിക്ക് നേരത്തെ പോണം, എനിക്ക് നേരത്തെ പോണം എന്നുള്ള ധാരണക്കാരെല്ലാവരും.
അതെ അതെ,
അല്ലാതെ തൊഴിലെടുത്ത് മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ആർക്കും ഒരു ഇതുമില്ല. ഉണ്ടാ നിങ്ങൾക്കിപ്പോ നിങ്ങൾ തന്നെ ഈ സമയം കഴിച്ച് നിങ്ങൾക്ക് എങ്ങനെയും പോണമെന്നുള്ളത്.
ഇല്ല ഇല്ല.
അപ്പൊ തൊഴിൽ സംഘടിത മേഖലകളിൽ മനുഷ്യൻ സംഘടിച്ച് തൊഴിലാളികൾ സംഘടിച്ച് അത് ശക്തരാകണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കണം. നല്ല ഇത് തന്നെ തൊഴിൽ may dhinam. മെയ് ദിനത്തിന് എല്ലാവരും നല്ല ഇതായിട്ട് പ്രവർത്തിക്കാൻ, നല്ല ഇത് വരട്ടെ എന്ന് പറഞ്ഞു.
ചേട്ടൻ എന്താ മെയ് ദിനത്തിനെ പറ്റി പറയാനുള്ളേ?
മെയ് ദിനത്തിനെ പറ്റി ലോക ആ, തൊഴിലാളി ദിനമാണ്, നല്ലൊരു ദിവസമാണ്. പക്ഷേ പഴയ ഒരു മെയ് ദിനമൊന്നും ഇല്ല ഇപ്പൊ. ഇപ്പൊ തൊഴിലാളികളെ എങ്ങനെ ഇടങ്ങേറാക്കാൻ നോക്കാം, എങ്ങനെ ബുദ്ധിമുട്ടിക്കാം, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഞങ്ങളൊക്കെ പണ്ട് മുതൽ ഇവിടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത് കൊല്ലം മുമ്പ് ഓട്ടോ ഓടിക്കണ. ഇപ്പോൾ ഓൺലൈനായി, അങ്ങനെ പല രീതിയിലും വണ്ടികൾ ഇവിടെ വന്ന് പെട്ടിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് ആരും ഒരു സഹായമില്ലാതെയായി. ഇപ്പൊ എല്ലാവർക്കും ഓൺലൈൻകാരെ മതി, ഊബറുകാരെ മതി. ഇപ്പൊ ഞങ്ങളൊക്കെ എങ്ങനെ ജീവിക്കും? ഞങ്ങളൊക്കെ കാലാകാലങ്ങളായിട്ട് ഇത് ഓടിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്.
ആ, ചേട്ടൻ എന്താ പറയാനുള്ളത് തൊഴിലാളി ദിനത്തിനെ പറ്റി? എന്താ പറയാനുള്ളത്?
തൊഴിലാളി ദിനമെന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസമാണിത് കേട്ടാ. ഏറ്റവും എനിക്ക് വളരെ സന്തോഷമുള്ള, ഞാനും തൊഴിലാളിയായിരുന്നു. ഇപ്പോൾ പ്രായം കൂടി എൻ്റെ പേരിൽ എല്ലാം രാജിവെച്ച്, രാജിയല്ല, റിട്ടയർഡായി.
എങ്ങനെയായിരുന്നു അന്നത്തെ തൊഴിലാളി ദിനം? ഇപ്പൊ ഇന്ന് തൊഴിലാളി ദിനം
അന്നത്തെ ഞങ്ങൾ ചുമട്ട് തൊഴിലാളിയായിരുന്നു. അന്ന് തൊഴിലാളികൾക്ക് എല്ലാവർക്കും ലീവ് എടുത്ത് നല്ല ആഘോഷങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല,
ഇപ്പൊ എല്ലാരും തൊഴിലാളി ദിനമൊന്നും ആചരിക്കുന്നില്ല, എല്ലാരും ജോലിക്ക് പോവാ അല്ലേ?
എല്ലാവരും ജോലിക്ക് പോകും.
എന്താ തൊഴിലാളി ദിനമായിട്ട് ആചരിക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയോ?
അത് കൂടുതലായിട്ടൊന്നും എനിക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും അത്ര വിവരമില്ല.
may dhinam എങ്ങനെ തൊഴിലാളി ദിനം ആയി?
അത് പൊതുവേ എന്റെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകം മൊത്തം ആചരിക്കുന്ന ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് അന്നത്തെ ഒരു ദിവസം അവർക്ക് ഒരു ഫ്രീഡം കിട്ടുന്ന ഒരു എന്തോ ഒരു സംഭവമാണെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
തൊഴിലാളി ദിനമാണ്, അവധിയാണ്. ചേട്ടൻ എന്താ കടകളൊക്കെ തു-
അവധി എന്ന് പറഞ്ഞാൽ അവധി സർക്കാർ അവധിക്കാർക്ക് മാത്രമല്ലേ അവധിയുള്ളൂ. നമുക്ക് അവധിയില്ല. നമുക്ക് പണിയെടുത്താലല്ലേ കാശ് കിട്ടുള്ളൂ.
അപ്പൊ എനിക്കിന്ന് പണി എന്തെങ്കിലും ചെയ്താലേ എനിക്ക് ഇന്നത്തെ കാര്യം കാശ് കിട്ടുള്ളൂ.
തൊഴിലാളി ദിനമാണ് ഈ may dhinam ഏഹ്, ഉദ്ദേശിക്കുന്നത്. ഈ ലോക തൊഴിലാളി ദിനമാണ്. തൊഴിലാളി എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം. അതാണ് തൊഴിലാളി ദിനത്തിൽ എല്ലാ തൊഴിലാളികളോടും എല്ലാ മുതലാളിമാരോടും എനിക്ക് പറയാനുള്ളത്.
ഇന്ന് പൊതുവെ നമ്മൾ അവധിയായിട്ടാണ് കണക്കാക്കുന്നത്. ചേട്ടൻ എന്താ അവധി എടുക്കാത്തെ?
ഈ ഓട്ടോ തൊഴിലാളികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു കമ്പനി ജോലിയല്ല. ഞങ്ങൾ ഈ ഇപ്പം എവിടെ മുടക്കാണെങ്കിലും ആളുകൾക്ക് ഇത് ഈ സേവനം ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ മുടക്കെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വരുമാനം നഷ്ടപ്പെടും. നമ്മളിപ്പോൾ ഒരു തച്ചോണിയല്ല, കമ്പനി ജോലിയല്ല. അപ്പോൾ ആളുകൾക്ക് ഇതൊരു സർവീസും കൂടിയാണല്ലോ. സർവീസ് എന്ന് പറഞ്ഞാൽ സേവനം. അപ്പോൾ ഒരു സേവനം കൂടി കണക്കാക്കിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഓടുന്നത്.
ഓക്കെ ഏട്ടാ, thank you.
ഇന്ന് മെയ് ദിന മെയ് ഒന്നാം തീയതി തൊഴിലാളികളുടെ ദിനമാണ്. എല്ലാ തൊഴിലാളികളും ഇന്ന് ലീവ് എടുത്ത് വീട്ടിലിരിക്കേണ്ട കാര്യമാണ് ഒന്ന്. രണ്ടാമത്, തൊഴിലാളികൾ തൊഴിലെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉടമസ്ഥർ ഇരട്ടി ശമ്പളം കൊടുക്കുന്ന കാര്യം കൂടിയുണ്ട്. കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിൽ തന്നെ അതും കൂടി കൊടുക്കേണ്ടതാണ്. എല്ലാവരും തൊഴിലാളി ദിനം ആഘോഷിക്കുക. അത് കൂടുതൽ എനിക്കൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇത് ചേട്ടന്റെ
ഞാനൊരു തൊഴിലാളി ഞാനൊരു തൊഴിലാളിയാണ്. എനിക്കിത് ഓടിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ഇറങ്ങിയെന്ന് മാത്രം.